രാത്രി 10 മണിയായിരുന്നു. ലിസിയുടെ കണ്ണുകളിലൊരിക്കലും ഉറക്കം വരില്ല. മകൻ ജോഷ്വയുടെ ജീവൻ ഒരു നീണ്ട പരീക്ഷയിലൂടെയായിരുന്നു. രോഗശയ്യയിൽ കിടക്കുന്ന അവനെ കണ്ട് ഒരു അമ്മക്ക് താങ്ങാനാവുമോ? അവളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. അവളുടെ ഹൃദയത്തുടിപ്പിനൊപ്പം അവളുടെ ചിന്തകളും ഓടിക്കൊണ്ടിരുന്നു. ദൈവമേ, എന്റെ മകനെ രക്ഷിക്കണേ. കണ്ണുനീരോടെ അവൾ പ്രാർത്ഥിച്ചു. ജോഷ്വയ്ക്ക് വൃക്കരോഗം ബാധിച്ചിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു, ഒരു വൃക്ക മാറ്റിവെക്കുക മാത്രമേ വഴിയുള്ളൂ. പക്ഷേ ദാതാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവളുടെ വിശ്വാസം മങ്ങിയില്ല. ഓരോ ദിവസവും അവൾ ദൈവത്തോട് മൂകപ്രാർത്ഥന നടത്തി. ഒരു ശബ്ദം അവളോട് പറഞ്ഞു, വിശ്വസിക്കൂ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഒരു ദിവസം ആശുപത്രിയിൽ വച്ച് അപ്രതീക്ഷിതമായി ഒരു ദാതാവിനെ കണ്ടെത്തി. കൃത്യമായ തക്ക സമയത്ത് ദൈവം വഴി തുറന്നിരിക്കുന്നു. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായി. ഡോക്ടർമാർ അത്ഭുതം കുറിച്ചു, ഇത് ദൈവത്തിന്റെ കൃപയല്ലാതെ മറ്റൊന്നുമല്ല. മാസങ്ങൾക്കു ശേഷം ജോഷ്വ വീണ്ടും ചിരിച്ചു നടക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകളിൽ നന്ദിയുടെ കണ്ണുനീര്. നിനക്ക് എല്ലാവിധ മഹത്വവും ദൈവമേ, നീ വിശ്വസ്തനാകുന്നു. ഈ കഥ ഇഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കൂ. ദൈവം എല്ലാം സാധ്യമാക്കുന്നവനാണ്.